കാഞ്ഞിരപ്പള്ളി പാപ്പച്ചന്റെ ഉറ്റ സുഹൃത്തായ ശ്രീ മോഹൻലാൽ ഉടനെ തന്നെ ഇവിടെ എത്തുന്നതാണ്. നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ മോഹൻലാൽ വരും. വരില്ലേ?
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളെന്ന്. ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാളെന്ത്
വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാളെന്ത്
എന്തൊരു പൊളിച്ചതറിയാറോ?
പുതിയതാ, കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ?
തെറിക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ?
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്ത്
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എന്നാ ഞാൻ അങ്ങട് ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എങ്ങടെ
പത്തേ മുക്കാലോ മറ്റേ ഇല്ലേ, പത്തേ മുക്കാലോ മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറഞ്ഞിട്ട് വന്നു.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എനിക്ക് ഓർമ്മയുണ്ട്, മത്തങ്ങ തലയാന്ന് വിളിച്ചില്ലേ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അത് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോട്ടെ. എല്ലാരും ഇങ്ങോട്ട് പൊന്നള്ളി.